കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞ് കെ മുരളീധരൻ ഇന്നലെ കോഴിക്കോട് നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ പറഞ്ഞത് കേരളത്തിന് ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ഇല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് കെ മുരളീധരൻ അത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത്? പൊതുയോഗത്തിന് ഇണങ്ങുന്ന കോൺഗ്രസ്സുകാർ ഇന്ന് കേരളത്തിലില്ല. പണ്ട് കാലത്താണെങ്കിൽ കോൺഗ്രസിലെ ഒരു കെ കരുണാകരനോ ഒരു എ കെ ആന്റണിയോ അല്ലെങ്കിൽ ഒരു ഉമ്മൻചാണ്ടിയോ മതി എന്തിനേയും ഏത് രീതിയിലും കൊണ്ടുപോകാൻ, ഒരു സദസ്സിനെ മൊത്തം കൈയടക്കാൻ അവർ മൂന്നുപേരും മതി എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെയുള്ള നേതാക്കന്മാർ കേരളത്തിലില്ല എന്നതാണ് കെ മുരളീധരന്റെ പക്ഷം. ഒരു കണക്കിന് നോക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള സത്യം കൂടിയാണ്. കാരണം ഒരു ക്രൗഡ് പുള്ളർ, കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളർ ഇപ്പോൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഒരു കണക്കിന് നോക്കുമ്പോൾ ഇപ്പോൾ ഷാഫി പറമ്പിൽ, വടകരയുടെ ഷാഫി പറമ്പിൽ എനിക്ക് തോന്നുന്നു ഏത് ജില്ലയിൽ കൊണ്ടുവെക്കാൻ പറ്റുന്ന ഒരു പ്ലേസ്ഡ് ആയിട്ടുള്ളൊരു നേതാവ് എന്നുള്ള രീതിയിൽ ഷാഫി പറമ്പിലിനെ എടുത്ത് കാണിക്കാമെങ്കിലും പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന് ഉമ്മൻചാണ്ടിയുടെ ഒരു ക്രൗഡ്നെസ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ക്രൗഡ് പുള്ള് വി ഡി സതീശനോ അല്ലെങ്കിൽ കെ സുധാകരനോ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്താണ് കോൺഗ്രസിൽ പറ്റിയത്? ഇന്ന് കോൺഗ്രസിൽ അങ്ങനെ ഒരു ക്രൗഡ് പുള്ളിങ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഡൽഹിയിൽ നിന്ന് വരണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നിന്ന് വരണം. തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായിട്ട് നേടുന്ന രീതി ഇന്ന് കോൺഗ്രസിലില്ല എന്നാണ് തറപ്പിച്ച് കെ മുരളീധരൻ പറയുന്നത്. ഒന്നിച്ച് നിൽക്കേണ്ട കാലമായതിനാൽ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ തൃശ്ശൂരിന്റെ കാര്യം. 50,000 വോട്ട് ചേർത്തത് തൃശ്ശൂരിന്റെ മേലാളന്മാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. കോൺഗ്രസ്സുകാർ മേലാളന്മാരെന്ന് പറയുന്നത് DCC പ്രസിഡന്റിനെയും അതേപോലെ എലക്ഷൻ കൊണ്ട് നടന്ന TN പ്രതാപനെയും അടക്കമുള്ള ആളുകളെ വലിയ രീതിയിൽ വിമർശിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. ഒരു മേലാളന്മാരും പറഞ്ഞിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ 50,000 വോട്ട് BJP ചേർത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതോടൊപ്പം പറയുന്നത് നിങ്ങൾ എന്തായാലും ജയിക്കും, കുഴപ്പമില്ല, നിങ്ങൾ നമ്മളൊപ്പം കൂടിക്കോളി എന്ന് പറയുന്ന രീതിയിലാണ് കെ മുരളീധരനോട് TN പ്രതാപനും അടക്കമുള്ള ആളുകൾ, M Vincent, TN Prathapan അടക്കമുള്ള ആളുകൾ പറഞ്ഞത് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അശക്തമായിട്ടുള്ള വിയോജിപ്പും കാര്യങ്ങളും കെ മുരളീധരൻ ഉണ്ടായിരുന്നു. ഒരു സ്റ്റീറിംഗ് ഇല്ലാത്ത വണ്ടിയിലാണ് തന്നെ കയറ്റിക്കൊണ്ടുപോയത്. സ്റ്റീറിംഗ് ഇല്ലാത്ത വണ്ടി എങ്ങനെ ലക്കും ലഗാനും ഇല്ലാതെ പോകും? അതേപോലെ ലക്കും ലഗാനും ഇല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് പോയത് കൊണ്ടാണ് ഇത്ര വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും തൃശ്ശൂരിനൊരു പ്രതീക്ഷയും വെക്കണ്ട. കോഴിക്കോട് നിന്നൊക്കെ മാക്സിമം സീറ്റ് വാങ്ങിക്കോളും, തൃശ്ശൂരിൽ നിന്ന് കിട്ടുമെങ്കിൽ ഒരു സീറ്റേ കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ തൃശ്ശൂർ സീറ്റ് കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം വളരെ അധപതനത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് മുരളീധരൻ പറയാതെ പറയുന്നത്. ഇനിയെങ്കിലും സംഘടനാ തലങ്ങളിൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് തയ്യാറായിട്ടില്ല എങ്കിൽ വലിയ രീതിയിലുള്ള പരാജയ ഭീതി ഇനിയും നമുക്ക് കേൾക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പാണ് കെ മുരളീധരൻ പറയുന്നത്. ഇത് ഒരു കാരണം എന്ന് പറയുന്നത് പിണറായി വിജയനെതിരെ ശക്തമായിട്ടുള്ള ജനങ്ങളുടെ എല്ലാ രീതിയിലുള്ള രോഷവുമുണ്ട്. എന്തുകൊണ്ട് കോൺഗ്രസിന് അത് മുതലാക്കാൻ കഴിയുന്നില്ല? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഈ ചോദ്യചിഹ്നത്തിന്റെ ഏറ്റവും വലിയ ഉത്തരമാണ് ഇന്നലെ കെ മുരളീധരൻ പറഞ്ഞു. കെ മുരളീധരൻ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, കെ മുരളീധരൻ ഒരുപാട് താങ്ങ് കിട്ടിയത് കൊണ്ടാണ്. പക്ഷെ ഞാൻ പറയട്ടെ, കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തിയാണ് RSSനെതിരെ, BJPക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന കോൺഗ്രസ്സുകാരൻ എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയും. അദ്ദേഹത്തെ നിങ്ങൾ ഏതൊക്കെ തരത്തിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഉയർന്നു വരിക തന്നെ ചെയ്യും. കാരണം കെ ലീഡറിന്റെ മകൻ എന്നതിനേക്കാളും ഉപരി കെ മുരളീധരൻ എന്ന് പറയുന്ന മനുഷ്യൻ കോൺഗ്രസിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്. അത് വളരെ മനോഹരമായിട്ട് കെ മുരളീധരൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് ഇനിയും നന്നാവാൻ തയ്യാറായിട്ടില്ല എങ്കിൽ വലിയ പരാജയങ്ങൾ ഇനിയും നിങ്ങൾക്ക് പിറകിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നന്ന്.